സാഹചര്യമാണ് തീർച്ചയായിട്ടും ഗൗരവത്തോടു കൂടി നോക്കിക്കാണൊരു സാഹചര്യമാണ് ഇതിന് കാരണം അത്രയും ഗൗരവമുള്ള ആരോപണങ്ങളും കാര്യങ്ങളുമാണ് ചർച്ച ചെയ്യപ്പെടുന്നത് വെറുമൊരു വാർത്തയായിട്ട് അത് അവസാനിക്കാതെ ഗൗരവപരമായിട്ടുള്ള കൺക്ലൂഷനിലേക്ക് നമുക്ക് എത്താൻ സാധിക്കട്ടെ ഇതിൽ എത്രത്തോളം സത്യമുണ്ട് എത്രത്തോളം കളവുണ്ട് അതെല്ലാം കണ്ടുപിടിച്ച് വേണ്ട രീതിയിലുള്ള റിസൾട്ടിലേക്ക് ഇതിൻ്റെ നമ്മുടെ സിസ്റ്റത്തിനും നിയമത്തിനും അത് കൊണ്ടുചെന്ന് എത്തിക്കാൻ സാധിക്കട്ടെ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഇവിടെ നിലപാട് ശരിയാണോ അല്ലേ എന്നുള്ളതിനേക്കാൾ കൂടുതൽ ഇപ്പോൾ നമ്മുടെ നിലപാടും മീഡിയയുടെ നിലപാടും മറ്റ് ജനങ്ങളുടെ നിലപാടുകളിൽ അല്ല ഇവിടുത്തെ ഒരു അവസ്ഥ എന്നു വെച്ചാൽ എല്ലാവരും ഇവിടെ ആകുമിട്ടിരിക്കുന്നത് കാരണം നമ്മ സംഘടനയിൽ ഒരു വലിയ വിഭാഗം ആളുകൾക്കെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണം വരുന്നു അപ്പോൾ സ്വാഭാവികമായിട്ടും ഇല്ലെങ്കിൽ അവിടെ നിലപാടുകളൊന്നുമില്ല ഇനിയിപ്പോൾ തീർച്ചയായിട്ടും ഇതിന് ഒരു സൊല്യൂഷൻ വരിക എന്നുള്ളതാണ് കാരണം ഈ സൊല്യൂഷൻ വന്നാൽ മാത്രമാണ് നമ്മൾ ഈ ചർച്ച ചെയ്യുന്നതിലൊക്കെ അർത്ഥം വരുന്നത് അപ്പോൾ സിസ്റ്റം ഇടപെടണം ലോ ഇടപെടണം കാരണം ഇത് കുറേ യോജിപ്പും കുറേ ചർച്ചയും ആയിട്ട് അടുത്ത ഇതിലും വലിയൊരു ചർച്ച വരുമ്പോൾ അതിലേക്ക് എല്ലാവരും കൂടെ ഓടിപ്പോകുന്ന അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഈ ഉണ്ടായ ചർച്ചകൾക്കൊക്കെ ഒരു അർത്ഥമില്ലാത്തൊരവസ്ഥ ഒരു നേരം പോക്ക് മാത്രമായിട്ട് മാറും അങ്ങനെ നേരം പോക്ക് മാത്രമേ മാറരുത് കാരണം ഇതിനൊരു സൊല്യൂഷൻ ഉണ്ടായാൽ തന്നെയാണ് നമ്മളെല്ലാവരും നിങ്ങളൊക്കെ ഇത്രയും ഇതിനെ ചർച്ച ചർച്ചയാക്കിയതിന് അർത്ഥം ഉണ്ടാവുള്ളൂ അതെന്താണെങ്കിൽ ഇതിൻ്റെ റിസൾട്ട് എന്താണെങ്കിലും ഇത് വെറും ഒരു ആരോപണമാണോ ഇത് ഗുരുതരമായ ആരോപണമാണ് ഇത് സത്യസന്ധമായ ആരോപണമാണ് ഇതൊക്കെ ജനങ്ങൾക്കറിയണ്ടേ ജി മറ്റു മറ്റ് ഭാഷകളിൽ അഭിനയിക്കുന്നത് കൊണ്ട് തന്നെ ഇപ്പോൾ തെലുഗു ഇൻഡസ്ട്രിയിലും തമിഴ് ഇൻഡസ്ട്രിയിലും അപ്പം എല്ലായിടത്തും ഇങ്ങനെ സിനിമാക്കാരുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ അങ്ങനെ വരുന്ന പലരും ഇപ്പോൾ വിശാൽ പ്രതികരിച്ചിട്ടുണ്ട് അതുപോലെ ബംഗാളി എന്നുള്ള ചില സംഘടനകൾ പ്രതികരിച്ചിട്ടുണ്ട് അപ്പോൾ ഇതൊരു ഓൾ ഇന്ത്യ അല്ലെങ്കിൽ വേൾഡ് വൈഡ് ലെവലിൽ തന്നെ ഇങ്ങനെ സിനിമ മേഖലയിലെ പ്രശ്നങ്ങൾ പഠിക്കേണ്ടതല്ലേ എല്ലാ മേഖലയിലുള്ള പോലെ തീർച്ചയായിട്ടും കാരണം എന്താണെന്ന് ആ രീതിയിൽ നോക്കുമ്പോൾ മലയാളം ശരിക്കും മാതൃകാപരമായിട്ടുള്ളൊരു തുടക്കമാണ് അതും സിനിമ എന്ന് മാത്രം മീൻസ് മലയാള സിനിമ എന്ന് മാത്രമല്ല ഇവിടെ നമ്മളിത് സിനിമ ഇൻഡസ്ട്രിയിൽ നിന്നാണ് തുടങ്ങിയത് എന്നുള്ളതും വലിയൊരു കാര്യമാണ് എന്നുവെച്ചാൽ ഇത് എല്ലാ ഇൻഡസ്ട്രിയിലും നമ്മളിത് നോക്കണം എന്താ സംഭവിക്കുന്നത് പക്ഷെ സിനിമയിൽ നിന്നാണ് ആദ്യം നോക്കേണ്ടത് കാരണം ഇവിടുത്തെ ആൾ സിനിമയിലത്തെ ആൾക്കാരെയാണ് എല്ലാവരും ഇൻഫ്ലുവൻസേഴ്സ് അല്ലെങ്കിൽ ഒരു സമൂഹത്തിൽ സിനിമാക്കാരുടെ എല്ലാം എല്ലാ കാര്യങ്ങളും പബ്ലിക്കിന്റെയാണ് നമ്മളെല്ലാവരും പബ്ലിക്കിന്റെ പ്രോപ്പർട്ടി ആവുന്ന അവർ നമ്മളെ സ്നേഹിക്കുന്നു അതുപോലെ തന്നെ ആ എന്ന് എന്നുവെച്ചുകഴിഞ്ഞാൽ സിനിമാക്കാരെ ആളുകൾ അത്രയും സ്നേഹത്തോടെ കൊണ്ട് നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ ഇവിടെ നിന്നാണ് തുടങ്ങേണ്ടത് അപ്പോഴാണത് മാതൃകാപരമാവാ വേറെ ഒരു ഇൻഡസ്ട്രിയിൽ നിന്ന് തുടങ്ങിയാൽ ഇത്രയും റീച്ച് ന്യൂസ് വാല്യൂ ഉണ്ടാവണമെന്നില്ല അപ്പോൾ ഇതേ സാധനം ഒരു ഐ ടി ഇൻഡസ്ട്രിയിലോ മെഡിക്കൽ ഇൻഡസ്ട്രിയിലോ ആണ് ഉണ്ടായതെങ്കിൽ ഇത്രയും ക്യാമറയോടെ ഉണ്ടാവില്ല സ്വഭാവമായിട്ടും അപ്പോൾ എന്താ വെച്ചാൽ സിനിമയിലാണ് തുടങ്ങിയതിനുള്ള മാതൃകാപരമാണ് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ത്രീകളുടെ പ്രശ്നം അല്ലെങ്കിൽ മറ്റു പ്രശ്നങ്ങൾ ചൂഷണം ചെയ്യപ്പെടുന്ന പുരുഷന്മാരുടെ പ്രശ്നം എല്ലാം പ്രശ്നങ്ങളും ഇവിടുന്ന് ഒരു റിസൾട്ട് ഉണ്ടായാൽ ഇത് മറ്റ് ഇൻഡസ്ട്രിയിലെ സിനിമകൾക്കും മറ്റ് ഇൻഡസ്ട്രികൾക്കും ഒരു മാതൃക സിനിമയ്ക്ക് മാത്രമല്ല അടുത്തത് ഐ ടിയോ അല്ലെങ്കിൽ മറ്റ് സംഭവങ്ങളോ മെഡിക്കലോ അല്ലെങ്കിൽ ഏതാച്ചാൽ എല്ലാവടത്തേക്കും അത് എടുക്കാൻ ചൂഷണം ചെയ്യപ്പെടുക എന്ന് പറയുന്നത് സിനിമ എന്നല്ല ഭാഷ എന്നല്ല ഒരു സ്ഥലത്തും അംഗീകരിക്കാൻ പറ്റാത്തൊരു സംഭവമാണ് അത് ഒരു തരത്തിലും നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല തീർച്ചയായിട്ടും അതിന് റിസൾട്ട് വേണം ഇതൊരു കാരണമാവട്ടെ ഇതൊരു ചർച്ചകളിൽ മാത്രം ഉൾക്കൊണ്ട് അടുത്ത ന്യൂസ് വരുമ്പോൾ നിങ്ങളെല്ലാവരും അതിൻ്റെ പിന്നാലെ ഓടിപ്പോകുന്നൊരു സാധനമായി മാറാതെ ഇതിലേക്കൊരു സിസ്റ്റം പ്രോപ്പറായിട്ടുള്ളൊരു റിസൾട്ടും ഒരു നിയമത്തിൻ്റെ ഇടപെടലും ഉണ്ടാവട്ടെ എന്നാണ് നമ്മളുടെ എല്ലാവരും ഒരു നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് ഓപ്പണായിട്ട് താങ്ക് യു താങ്ക് യു